ക്ഷേത്രനടയിൽ ചിത്രരചന കൊണ്ട് വിസ്മയം തീർക്കുകയാണ് ഈ കലാകാരൻ. taliparamba trichambaram ക്ഷേത്രനടയിലാണ് ഊരോ പേരോ അറിയാത്ത ഈ മനുഷ്യൻ ചിത്രങ്ങൾ കൊണ്ട് അത്ഭുതം കാട്ടുന്നത്. ബാൾപേന കൊണ്ട് വരയ്ക്കുന്ന ചിത്രങ്ങൾ കാഴ്ചക്കാരിൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. taliparamba trichambaram ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിൽ കൗതുകമുണർത്തുകയാണ് അരയാൽ തറയിലിരുന്ന് വരയ്ക്കുന്ന ഈ കലാകാരന്റെ മനോഹരമായ ചിത്രങ്ങൾ. ക്ഷേത്രങ്ങളെക്കുറിച്ചും ബന്ധപ്പെട്ട മറ്റ് കാഴ്ചകളുമാണ് ഈ കലാകാരന്റെ സൃഷ്ടിയിലുള്ളത്. ചുവന്ന ബാൾപേനയാണ് ഈ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. ഇതും കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഊരോ പേരോ ഇല്ലാത്ത ഈ കലാകാരൻ മാസങ്ങളോളമായി ക്ഷേത്രത്തിന് സമീപത്ത് തന്നെയാണ് താമസം. കോഴിക്കോടാണ് സ്വദേശമെന്നല്ലാതെ ഇദ്ദേഹത്തെക്കുറിച്ച് അധികമാർക്കും ഒരറിവുമില്ല. നേരത്തെ പറശ്ശിനിക്കടവിലും ഈ കലാകാരനെ കണ്ടവരുണ്ട്. ദിവസവും ചിത്രരചനയിൽ മാത്രം ശ്രദ്ധ നൽകുന്ന ഈ കലാകാരൻ സമീപവാസികളുടെ പിന്തുണയോടെയാണ് ഇവിടെ ജീവിക്കുന്നത്.
ഒരു പ്രാവശ്യം ഞാൻ വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് ടിക്കറ്റ് വിൽക്കാൻ വേണ്ടി വരുമ്പോൾ ഈ അരയാൽ തറ എൻ്റെ അടുക്ക ഒരാൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ അയാളായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം അയാൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ കോഴിക്കോടുകാരനാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഒരു വളരെ മുഷിഞ്ഞ ഷർട്ടും മുണ്ടുമായിട്ട് ഇങ്ങനെ ഒരു തരം പ്രാകൃത വേഷമായിരുന്നു. കുളിച്ചിനി കുളിച്ചൊരു ചന്ദനക്കുറിയൊക്കെ തൊട്ടിനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾ പിന്നെ ഈ ഷർട്ടും മുണ്ടും ഇങ്ങനെ ഒരു നനക്കുകയൊന്നും ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഏട്ടാ ഇത് നനച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറൊന്നും മാറ്റി കൊടുക്കാനില്ല, അതുകൊണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ നാളെ രാവിലെ വരുമ്പോൾ രണ്ട് ജോഡി ഷർട്ടും മുണ്ടും കൊണ്ട് തരാമെന്നിട്ട് പിറ്റേന്ന് രാവിലെ രണ്ട് ജോഡി ഷർട്ടും മുണ്ടും കൊണ്ട് കൊടുത്തു. കൊണ്ട് കൊടുത്ത് ആ നിമിഷം തന്നെ അയാൾ കൊണ്ടുപോയി അതെല്ലാം മാറ്റി നല്ല നീറ്റായിട്ട് വന്ന് ഇങ്ങനെ ഇരുന്ന് ചിത്രം വരക്കും. പിന്നെ ആരോടും ഒരു കൈനീട്ടുമോ പത്ത് റുപ്യക്ക് ചോദിക്കുകയോ ചെയ്യില്ല. നമ്മളിങ്ങനെ കാണുമ്പോൾ ഞാൻ ഇവിടുന്ന് അധികം ഞാനായിരിക്കും അധികം ഇവിടെ ഉണ്ടാവുക. ഞാനങ്ങനെ ഒരു ചായ മേടിച്ച് കൊടുക്കും, അല്ലെങ്കിൽ ഒരു പത്ത് റുപ്യ എന്തെങ്കിലും എന്തെങ്കിലും ആയിട്ട് കൊടുക്കും. പിന്നെ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ഇവിടെ അമ്പലത്തിൻ്റെ വക ഭക്ഷണമുണ്ട്. ആ ഭക്ഷണവും കഴിച്ച് പിന്നെ അയാൾ അവിടെ ഒരാൾ ഒഴിഞ്ഞ വീട്ടിൽ വൈകുന്നേരം ഭക്ഷണമൊന്നും കഴിക്കുകയില്ല എന്ന് പറഞ്ഞു. അത്രേ പരിചയമില്ലൂ, കാരണം അയാൾ കോഴിക്കോട് നിന്ന് വന്നാന്ന് അത്രേ വലിയ വിവരമില്ലൂ, മറ്റേ ബന്ധുക്കളൊന്നും എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ ആളെ വീട്ടിൽ എടുക്കും. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അയാൾ അങ്ങനെ കുറിയെല്ലാം തൊട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചിത്രം വരക്കും. ഇതിപ്പം വരക്കുന്നതെന്ന് പറഞ്ഞാൽ രാജരാജേശ്വര ക്ഷേത്രത്തിനടുത്തായിട്ട് ഒരു പുതിയടത്ത് കാവ് എന്നിട്ടൊരു കാവുണ്ട്. ആ കാവിലെ പൊട്ടൻ ദൈവത്തിൻ്റെ ചിത്രമാണ് അയാൾ മനസ്സിൽ പതിഞ്ഞിട്ട് അയാളങ്ങനെ ഓർത്ത് വരക്കുന്നത്.
കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഇവിടെ ഇങ്ങനെ അമ്പലത്തിലുണ്ടായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഒരു അല്ലെങ്കിൽ ഫോട്ടോയിൽ വരക്കുന്നതല്ലാണ്ട് നമ്മളതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോൾ കുറച്ച് ശ്രദ്ധിക്കുമ്പോഴൊക്കെ നല്ല നന്നായിട്ട് നന്നായി വരക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
പിന്നെ ഭക്ഷണമൊന്നും പ്രത്യേകിച്ച് അധികം ആരും ചോദിക്കൊന്നുമില്ല, പൈസക്കൊന്നും ചോദിക്കാറില്ല. എല്ലാ സാധനം കിട്ടിയ സമാധാനത്തിൽ വാങ്ങും, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളതുണ്ട്. പിന്നെ പേപ്പർ വാങ്ങാനുള്ള പൈസ ഒന്നുമില്ല, അതുകൊണ്ട് ആരും ചോദിക്കാറൊന്നുമില്ല. അങ്ങനെ ആർക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ഇവിടെ തന്നെ കിടന്ന് രാത്രി ഇവിടെ ഇവിടെ കിടന്നിട്ട് അങ്ങനെ പോകാറാണ്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ പ്രിയപ്പെട്ട ഈ കലാകാരൻ വ്യത്യസ്തനാവുന്നത് തന്റെ ചിത്രരചനയിലൂടെ തന്നെയാണ്.
പറശ്ശിനിക്കടവിലേ വന്നതാണ്. പറശ്ശിനിക്കടവ് നിന്ന് വന്ന് പറശ്ശിനിക്കടവ് നിന്ന് അങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെ ഇവിടെ എത്തി. അതിൻ്റെ താഴെ ഇവിടെ ലൈബ്രറി ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ട് ഇവിടെ എത്തി. അങ്ങനെ ഇവിടെ തന്നെ അമ്പലത്തിൽ ഇങ്ങനെ കമ്പനിയൊക്കെ ആയി. അങ്ങനെ ഇവിടെ പിന്നെ കൈത്തൊഴിലായിട്ട് തൊഴിലെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ നമ്മൾ ജീവിക്കാൻ, ഇതേ ഉള്ളൂ കയ്യിൽ. ചിത്രം വരയ്ക്കുക, ഇതങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അങ്ങനെ ചിത്രം വരയ്ക്കുക, അങ്ങനെ ചിത്രത്തിൽ കൂടി ഇവരെയൊക്കെ പരിചയപ്പെട്ടു, ഇത്രയും സുഹൃത്തുക്കളെയൊക്കെ പരിചയപ്പെട്ടു, കച്ചവടം അമ്പലമൊക്കെ സുഹൃത്തുക്കളെയൊക്കെ പരിചയപ്പെട്ട് അങ്ങനെ കുറച്ചിങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പോവുക, ചിത്രവും കള്ളാസും ഒക്കെ ആയിട്ട്. അങ്ങനെ ഇപ്പോൾ നിങ്ങളെയൊക്കെ അടുത്തൊക്കെ എത്തിക്കുന്നത്.
നിരവധി ചിത്രങ്ങൾ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇദ്ദേഹം വരച്ചു പൂർത്തിയാക്കിയിട്ടുണ്ട്. Kerala online news, Taliparamba.
പടച്ചോനെ പെട്ട്.
ആഹാ, അപ്പൊ താൻ ജീവിച്ചിരിപ്പുണ്ടല്ലേ? ഹെ, ദൈവമേ, പിന്നെയും മുങ്ങിയാ? ദോ, അവിടെ നിക്കടോ. ദോ, അവിടെ നിന്നില്ലെങ്കിൽ തന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും ഞാൻ.
ആ ടീച്ചറോ, ഞാൻ കണ്ടേയില്ല.
അല്ല, എന്താ തന്റെ ഉദ്ദേശം? എന്റെ വീട് പണി അടുത്തെങ്ങാനും തീർക്കോ?
അല്ല, ഞാൻ ടീച്ചർക്ക് നല്ല ലാഭം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വർക്ക് ഡിലേ ആക്കിയത്. ലാഭം വേണ്ടെങ്കിൽ വേണ്ട.
പണി ഡിലേ ആക്കിയിട്ട് എനിക്കെന്ത് ലാഭം കിട്ടാനാ?
ടീച്ചറെ, എ ബി സിയുടെ ഗംഭീര ഓഫറാണ് A B C grand discount sale.
A B C grand discount sale. Tile sanitary മേഖലയിലെ നമ്പർ വൺ വിൽപ്പനക്കാരായ എ ബി സിയിൽ നിന്നും കേരളം നെഞ്ചേറ്റിയ അതിഗംഭീരമായ ഓഫർ വീണ്ടും. ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ഇപ്പോൾ സ്വന്തമാക്കാം വെറും മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. കൂടാതെ നാൽപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.